പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ. പണ്ട് പണ്ടെന്ന് വെച്ചാൽ ഏതാണ്ട് അൻപത് വർഷം മുൻപ്. അന്ന് ഞാൻ ഈ മഠത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ നാല് സിസ്റ്റേഴ്സേ അന്നിവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത വെളുപ്പാൻ കാലത്ത് രാവിലെ ചാപ്പലിൽ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് ഞങ്ങൾ. പെട്ടെന്ന് പുറത്തുനിന്നും ഒരു കുഞ്ഞിന്റെ നിലവിളി. ഓടിയെത്തിയ ഞങ്ങൾ കണ്ടത് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് കൈകാലുകൾ ഉയർത്തിക്കരയുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെയാണ്. ഓടിച്ചെന്ന് ഞങ്ങൾ വാരിയെടുത്തു. പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നതുപോലെ ഞങ്ങളുടെ തിരുമുറ്റത്ത് വന്ന ആ ഉണ്ണിക്കുട്ടനെ ഞങ്ങൾ പൊന്നുപോലെ വളർത്തി. ഏകദേശം ഒന്നര വർഷത്തോളം. ആ കാലത്താണ് വിവാഹം കഴിഞ്ഞും പത്ത് പന്ത്രണ്ട് വർഷമായിട്ടും മക്കളുണ്ടാകാതിരുന്ന ഒരു ദമ്പതികൾ അവനെ ദത്തെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചെത്തിയത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഞങ്ങൾ ആ കുഞ്ഞിനെ അവർക്ക് കൈമാറി. മോനെ ഡേവിസേ, അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ഇളത്തിണയിൽ കിടന്ന് കൈകാലിട്ടടിച്ച അപ്പനും അമ്മയും ആരെന്നറിയാത്ത ആ പിഞ്ചു കുഞ്ഞു നീ. നിധി പോലെ അന്ന് ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയത് ഈ നിൽക്കുന്ന തമ്പി സാറ്.
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല, ഞാനത് വിശ്വസിക്കില്ല. കള്ളം പറയാ സിസ്റ്റർ, കള്ളം പറയാ, ഞാനത് വിശ്വസിക്കില്ല.
വിശ്വസിക്കണം. സഭാ കേന്ദ്രത്തിലെ രേഖകളൊക്കെ നിനക്ക് പരിശോധിക്കാം. അല്ലെങ്കിൽ അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന സിസ്റ്റർ നിർമ്മല, അവരോട് ചോദിക്കാം. അതുമല്ലെങ്കിൽ അന്ന് നിങ്ങളുടെ വികാരിയായിരുന്ന ഓരിക്കലച്ചൻ ഇപ്പോഴുമുണ്ട്, അദ്ദേഹത്തോട് ചോദിക്കാം.
ജോസിറ്റാമേ, ഒരു കുമ്പസാര രഹസ്യം പോലെ ഇത് സൂക്ഷിച്ചു കൊള്ളാമെന്ന് എനിക്ക് വാക്ക് നൽകിയിട്ട് എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഈ വൃദ്ധന്റെ ചങ്ക് പറിച്ചിട്ടല്ലോ അമ്മേ.
തമ്പി സാർ ക്ഷമിക്കണം. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച് ആ സമ്പാദ്യമെല്ലാം ഉറുമ്പ് ശേഖരിക്കുന്നത് പോലെ കരുതി വെച്ച് മക്കൾക്ക് നൽകിയിട്ട് അവരുടെ സ്നേഹം വേണ്ട, പരിഗണന പോലും ലഭിക്കാതെ പോകുന്ന മാതാപിതാക്കളുടെ സങ്കടം കണ്ടു പറഞ്ഞു പോയതാ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ധരിച്ചിരിക്കുന്ന ഈ ശിരോവസ്ത്രത്തിന് അർത്ഥമില്ലാതാകും.
മാപ്പെന്ന വാക്കുച്ചരിക്കാൻ പോലും യോഗ്യതയില്ലെന്നറിയാം. അതുകൊണ്ട് എന്റെ എല്ലാ പാപഭാരങ്ങളും ഞാൻ ഈശ്വരന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. ഈ ജന്മത്തിൽ ഈ ജന്മത്തിൽ ഈശ്വരൻ എനിക്ക് മാപ്പ് തരില്ലെന്നറിയാം. പക്ഷെ അടുത്ത ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ ഈശ്വരൻ എനിക്കൊരു മനുഷ്യജന്മം തന്നാൽ അത് സ്വീകരിക്കാൻ ഞാൻ ഈശ്വരനോടൊരു കരാർ വയ്ക്കും. എന്നെ എന്നെ ഈ അപ്പന്റെ മകനായി ജനിപ്പിക്കണേ എന്ന്. വെറുക്കാനല്ല, സ്നേഹിക്കാൻ, സ്നേഹിക്കാൻ മാത്രം. മാപ്പ് വെറുക്കരുത്.
മക്കളെ, ലോകത്തൊരു മാതാപിതാക്കൾക്കും മക്കളെ വെറുക്കാൻ കഴിയില്ല. കാരണം പിതാവെന്ന വാക്കിന്റെ അർത്ഥം ജന്മം നൽകിയവനെന്ന്. നീ നീ എന്റെ പൊന്നു മോനല്ലടാ.
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെന്നച്ഛനെയാണെനിക്കിഷ്ടം.
അപ്പച്ച, അപ്പച്ചനെന്താ നമ്മുടെ വീട്ടിലേക്ക് വരാത്ത?
അത് അത് പിന്നെ അപ്പച്ചനെ അപ്പച്ചനോട് ഒരു ബുദ്ധിമുട്ടില്ല മക്കളെ. എന്നെ അപ്പനെ പോലെ കരുതുന്ന ഈ സിസ്റ്റർമാരെ, ഈ സ്നേഹാലയത്തിലെ എന്റെ ഈ സഹോദരങ്ങൾ, അപ്പച്ചി നിങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? വരുമ്പോ ഒരുപാട് പേർ മിണ്ടാനും പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പച്ചന് ഒരു ബുദ്ധിമുട്ടില്ല, അപ്പച്ചന് ഒരു ബുദ്ധിമുട്ടില്ല.
വിളത്തുമെന്നച്ഛൻ.
ദേ,
നിങ്ങൾക്കറിയാവോ, ഇന്ന് തമ്പിസാറിന്റെ എൺപത്തേഴാം പിറന്നാളാ. ഈ സ്നേഹാലയത്തിൽ ഞങ്ങൾ എല്ലാവരുടെയും പിറന്നാളാകും.
ആഹാ, അത് ശരി. എന്നാൽ ഈ ആഘോഷം നമുക്ക് ഗംഭീരമാക്കണം. ഇത്തവണത്തെ തമ്പി സാറിന്റെ പിറന്നാളിന് ഇരട്ടി മധുരമല്ലേ?
ഇത്തവണയല്ലമ്മേ, ഇനിയുള്ള അപ്പച്ചന്റെ എല്ലാ പിറന്നാളും മധുരം നിറഞ്ഞതാ. കൊണ്ടുപോവുക കൊണ്ടുപോവുക ഞങ്ങൾ ഞങ്ങളുടെ അപ്പച്ചനെ ഇനിയുള്ള കാലം ഞങ്ങളുടെ ജീവിതം മധുരമാക്കാൻ.
ഇന്നത്തെ കാലത്ത്.